ദുരന്തകാലത്തെ സന്നദ്ധ പ്രവർത്തകർക്കുള്ള ആദരവായി മലപ്പുറം ജില്ലയിലെ വെങ്ങാട് TRK UP സ്കൂളിൽ നിർമ്മിച്ച ശില്പം ഏറെ ശ്രദ്ധേയമാകുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് സ്കൂളിലെ സാമൂഹിക അടുക്കളയിൽ നിന്ന് ഭക്ഷണപാത്രങ്ങളുമായി സൈക്കിളിൽ യാത്രയാവുന്ന വോളണ്ടിയറുടെ പ്രതിമയാണ് ശില്പി CP മോഹനന്റെ കരവിരുതിൽ സ്കൂൾ അങ്കണത്തിൽ തലയുയർത്തി നിൽക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
2018 മഹാപ്രളയകാലത്തും തുടർന്നു വന്ന കോവിഡ് മഹാമാരിക്കാലത്തും നന്മ മരങ്ങളായി തണൽ ചൊരിഞ്ഞ അനേകായിരം സന്നദ്ധ പ്രവർത്തകർക്കുള്ള ആദരമാണ് മങ്കട വിദ്യാഭ്യാസ ഉപജില്ലയിലെ പൊതുവിദ്യാലയത്തിൽ തീർത്ത ഈ കലാസൃഷ്ടി. എല്ലാം വിഴുങ്ങാൻ ദാഹിക്കുന്ന വെള്ളപ്പാച്ചിലിനെ കൂസാതെ ഭക്ഷണവും മരുന്നുമായി സൈക്കിളിൽ കുതിക്കുന്ന കോവിഡ് വളണ്ടിയർ ശില്പം മാനവികതയുടെ കൊടി അടയാളമാണ്. കയ്യടിക്ക് വേണ്ടിയോ ആദരപത്രത്തിനു വേണ്ടിയോ ആയിരുന്നില്ല ആ ഓട്ടം. ആരാലും പരാമർശിക്കാതെ പോയ ആ മനുഷ്യരെ ഓർക്കുകയാണ് ഈ കൊച്ചു വിദ്യാലയം.
കോവിഡ് കാലത്ത് മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി കിച്ചൺ, സമൂഹ അടുക്കള ഈ വിദ്യാലയത്തിലാണ് നടന്നിരുന്നത്. യാതൊരു തരത്തിലുള്ള വേതനവും വാങ്ങാതെ വളരെ നിസ്വാർത്ഥമായ സേവനമനുഷ്ഠിച്ച 21ഓളം വരുന്ന പാചകത്തൊഴിലാളികൾ ഈ വിദ്യാലയത്തിന്റെ പടിയിറങ്ങിപ്പോകുന്ന സമയത്താണ് അവർക്ക് എന്തെങ്കിലും ഒരു ആദരം നൽകണമെന്ന് ഈ വിദ്യാലയം ആഗ്രഹിച്ചതും അതിനെക്കുറിച്ച് ആലോചിച്ചതും. ഈ വിദ്യാലയത്തിന്റെ എക്കാലത്തെയും ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകർക്കുള്ള ഒരു ഓർമ്മയായിട്ട് ഈ ശില്പം ഇവിടെ ഉണ്ടാവും.
ഇരുമ്പും സിമന്റും ഉപയോഗിച്ച് 6 മാസത്തിലേറെ നീണ്ട പ്രയത്നത്തിലൂടെയാണ് പ്രതിമ സാധ്യമാക്കിയതെന്ന് ശില്പി CP Mohanan പറഞ്ഞു. കഴിഞ്ഞ ദിവസം എഴുത്തുകാരനും സിനിമാ പ്രവർത്തകനുമായ VK Sreeraman ഭക്ഷണപാത്രവുമായി സൈക്കിളിൽ പുറപ്പെടുന്ന വളണ്ടിയറെ നാടിന് സമർപ്പിച്ചു.
ഇവിടുത്തെ പ്രധാന അധ്യാപകനായ സുഭാഷ് മാഷ് ഇങ്ങനെ ഒരു ആശയം എൻ്റെ അടുത്ത് പറഞ്ഞു. വല്ലാതെ ടച്ച് ചെയ്തു. കാരണം ഇത് ഇവിടെ മാത്രമല്ലല്ലോ, Kerala ത്തിൽ മൊത്തം ലോകത്തിനെ മൊത്തം ബാധിച്ച പ്രശ്നത്തിൽ പക്ഷെ Kerala ഇത്തരം സന്നദ്ധ പ്രവർത്തനങ്ങളിൽ കൂടെയാണ് ഈ സാധാരണക്കാരായ ആളുകളുടെ ഈ നിസ്വാർത്ഥമായ സേവനത്തിൽ കൂടെയാണല്ലോ നമ്മൾ ഇതിനെ അതിജീവിച്ചത്. എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ ആരും ഇങ്ങനെ ഒരു ശില്പം ചെയ്തിട്ടുണ്ടാവില്ല തോന്നുന്നുണ്ട്. എന്തായാലും അത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയാൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ദുരന്തകാലത്തിന് നടുക്കവും വേദനകളും അനുഭവിച്ചവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പോരാളികളെ പക്ഷെ പുതുതലമുറയ്ക്ക് പരിചിതമാകണമെന്നില്ല. ഇങ്ങനെ ഒരു കാലവും ഒരു കൂട്ടം മനുഷ്യരും ഇതുവഴിയെ പോയെന്ന് സ്കൂൾ മുറ്റത്ത് ഈ പ്രതിമ എക്കാലത്തും തലമുറകളോട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഞങ്ങള് ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ടീച്ചർ പറഞ്ഞു ഇന്ന് ഉച്ചക്ക് സ്കൂള് വിടുന്ന്. ഞങ്ങക്ക് കോവിഡിനെ പറ്റിങ്ങാണ്ടൊന്നും അറിയില്ലല്ലോ. അതങ്ങനെ ഞങ്ങള് സ്കൂള് വിട്ട് പോയിട്ട് പിന്നെ ഞങ്ങള് സ്കൂൾക്ക് വരുന്നത് മൂന്നാം ക്ലാസ്സിന്ന് ജനുവരി മാസത്തിലാണ്. സ്കൂളിലുള്ള കുറച്ച് സന്നദ്ധ പ്രവർത്തകര് ഞങ്ങൾക്കുള്ള മരുന്നും ഭക്ഷണവും ഒക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. അപ്പോ അവർക്ക് ഒരു പേടിയില്ലാതെയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തു തന്നത്. അപ്പൊ അവരുടെ ഒരു ഓർമ്മക്കായിട്ട് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ശില്പം ഇവിടെ ഇതായിട്ടുള്ളത്. ഇനി വരുന്ന തലമുറക്കും ഇതൊരു ഓർമ്മയൊക്കെയാണെന്ന് വിചാരിക്കുന്നു.
നാം ഒറ്റക്കെട്ടായി താണ്ടിയ ദുരിത വഴികളെക്കുറിച്ചുള്ള അവബോധം വരും തലമുറയിൽ സൃഷ്ടിക്കുക എന്നത് മഹത്തായ സാമൂഹിക പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ വെങ്ങാട്ടെ TRK AUP school നിർവഹിച്ചിരിക്കുന്ന ഈ ദൗത്യം മാതൃകാപരവും ഏറെ ശ്ലാഘനീയവുമാണ്. ക്യാമറാമാൻ രതീഷ് ചേകനൂരിനോടൊപ്പം സുരേഷ് എടപ്പാൾ, ദൂരദർശൻ ന്യൂസ്, മലപ്പുറം.